ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള സൽക്കർമ്മങ്ങളും നിഷ്കാമന്മാരായിട്ടുള്ള ബ്രാഹ്മണരുടെ സൽക്കർമ്മങ്ങളും ഋഷീശ്വരന്മാരുടെ തപസ്സും ഒക്കെയാണ് നമുക്കിന്ന് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഈ കലികാലത്ത് ഈശ്വര വിചാരം ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സുപ്രഭാതത്തെ വരവേൽക്കാം. നമുക്ക് പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുക്കളുടെയും ഉള്ളിലും അന്തര്യാമിയായിക്കൊണ്ട് ഭഗവാനാണ് വർത്തിക്കുന്നത് എന്നുള്ള ഒരു സത്യത്തെ എപ്പോഴും ഉറപ്പിക്കലാണ് Bhagavatham ഉം സൽക്കർമ്മങ്ങളും സത്സംഗങ്ങളും ഒക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഒന്നും ഒരു സത്സംഗങ്ങൾക്കും എന്താണ് സത്സംഗങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ മാറുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് മാറ്റങ്ങളൊന്നുമില്ല. സത്സംഗങ്ങൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ നമ്മൾ സത്സംഗങ്ങളിൽ പങ്കുചേരുന്നുമുണ്ട്, നമുക്ക് മാറ്റം ഉണ്ടാവുന്നില്ല. അവിടെയാണ് നമ്മൾ തോറ്റുപോകുന്നത് ശരിക്കും. കാരണം നമ്മൾ പറയാറില്ലേ, അക്കരെ പച്ച ഇക്കരെ പച്ച എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ എവിടെ ചെന്നാലാ സമാധാനം കിട്ടുക എന്ന് ചോദിച്ചാല് അറിയില്ല അല്ലേ? അപ്പം നമ്മുടെ സമാധാനം എവിടെയാ ഇരിക്കുന്നത് ശരിക്ക്? നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ സമാധാനം. അതിന് വേറെ ഒരു സ്ഥലത്ത് ചെന്നാലും അത് നമുക്ക് കിട്ടിക്കൊള്ളണം നിർബന്ധമില്ല അല്ലേ? അപ്പൊ പല വിധത്തിലുള്ള പല സത്സംഗങ്ങളെ കുറിച്ച് പലരും പറയും. അപ്പൊ എന്തായി, ഓരോരുത്തർ അവിടെ ചെന്ന് അവർ ആനന്ദിക്കുന്ന കാണുമ്പോ നമുക്കൊരു തോന്നല്, അല്ല ഗുരുവായൂർ പോയാലോ, സ്ഥിരതാമസമാക്കിയാലോ, എന്നും ആ ശിവേലിക്ക് നാമം ജപ ആ അവരുടെ നാമം ജപക്കാരുടെ കൂടെ നാമവും ജപിച്ച് അല്ലേ, എന്നും അവിടെ അങ്ങനെ ഗുരുവായൂരപ്പന്റെ കൂടെ അവിടെ ചെല്ലുമ്പോ അറിയാം നമ്മൾ അവിടെ വന്നത് തന്നെ അവർക്ക് ആ ദോഷമായിട്ട് വരുന്നത്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ കാണുന്നത് ഇതൊക്കെയാണ് എന്താണ് സുഖം. നമ്മൾ ഇത് തന്നെയാണ് സുഖവുത്തിന്റെ കാര്യം, ഇത് തന്നെയാണ്. അവിടെ ചെന്നാൽ എന്തൊക്കെയോ ഒരു സുഖമാണെന്ന് നമുക്ക് തോന്നലാണ് ശരിക്കും. പക്ഷേ ആ സുഖം നമ്മളുടെ ഉള്ളിലുള്ള ഗുരുവായൂരപ്പനിൽ കൂടെ നമുക്ക് കിട്ടുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കുന്നത്. അതിനിപ്പം ഗുരുവായൂരെന്നല്ല, ഇനി ആ എന്താണ് നാൽക്കാവലയില് അല്ലെ മാർക്കറ്റിൽ ചെന്ന് നിന്നാലും നമുക്ക് ഇത് അനുഭവിക്കാൻ സാധിക്കും. അത് നമുക്ക് സാധിക്കണം. അവിടെയാണ് നമ്മളുടെ മനുഷ്യജന്മത്തിന്റെ വിജയം ഇരിക്കുന്നത്. അപ്പം ബാക്കിയൊക്കെ നമുക്ക് അല്ലെ പലരും ഈ പറയും എന്താണ് ഓരോരുത്തരോടും ഓരോരുത്തരുടെ ഓരോ ഇത് കാണുമ്പോൾ പറയും നിങ്ങൾക്കൊക്കെ എന്തൊരു സുഖമാണ്, നിങ്ങൾ ഗുരുവായൂരല്ലേ താമസിക്കുന്നത്, ഞങ്ങൾക്കൊക്കെ നോക്കൂ വല്ലപ്പോഴും ഒന്ന് വരണമെന്ന് തന്നെ വിചാരിക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടി ഇവിടെ എത്തണം, ഇവിടെ എത്തിയാലോ എത്ര ക്യൂ നിൽക്കണം, ഓ പ്രാദേശികർക്ക് പ്രത്യേകം ഒരു ക്യൂ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ അനു ഇത് ഇളവുകളാ ഉള്ളത്? എന്ത് ഇളവുണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? എന്ത് ഇളവ് ഇളവുണ്ട്? ഇനി ഗുരുവായൂരപ്പന്റെ അടുത്ത് കൊണ്ട് ഗുരുവായൂരപ്പന്റെ മടി കൊണ്ട് ഇരുത്തിയാലും നമ്മളുടെ ഉള്ളിലെ ഗുരുവായൂരപ്പനെ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുന്നുള്ളൂ. ഗുരുവായൂർ പോയത് കൊണ്ടോ അല്ലെങ്കിൽ ഹിമാലയത്തില് അങ്ങ് അല്ലെ സർവജ്ഞപീഠം അല്ലെ കുടജാദ്രിയിലെ സർവജ്ഞപീഠം ഒക്കെ പോയെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കേമത്താണെന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ വലിയ അർത്ഥമില്ല ശരിക്കും. അതിൻ്റെ ഒക്കെ ഉപരി എന്താ വേണ്ടത്? നമുക്ക് നമ്മളുടെ ഉള്ളിൽ സ്വസ്ഥമായിട്ട് നമുക്കിരിക്കാൻ സാധിക്കുന്നുണ്ടോ അല്ലേ? അതാണ് ശരിക്ക്. നമുക്കിരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. അവിടെയാണ് മാർക്ക് കൊടുക്കാനുള്ളത്. മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ട എന്താണ് ഇന്ന്? ഏറ്റവും കൂടുതൽ മനുഷ്യന് വേണ്ടത് സന്തോഷമാണ്. അത് പറ്റുന്നുണ്ടോ? മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെട്ടു. അത് നല്ല ചിരിയായിരിക്കണം, ഭഗവാന്റെ ചിരി പോലെ ആയിരിക്കണം. ഒരിക്കൽ ഒരു കാലത്ത് മാറ്റമില്ലാത്ത ഒരു ചിരിയായിരിക്കണം. എല്ലാവർക്കും പ്രിയമായിട്ടുള്ള ആ ഒരു ചിരി, ഒരു തുറന്ന നിഷ്കളങ്കമായിട്ടുള്ളൊരു ചിരി ചിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരാണ് യഥാർത്ഥത്തില് ഏറ്റവും പരമധന്യൻ എന്ന് പറയുകയാണ്. അതാണ് ധന്യം, ധന്യത്വം. അപ്പം നമ്മള് ഈ ഒരു മറ്റ് സുഖങ്ങൾ കണ്ട് അതിലേക്ക് ഇങ്ങനെ ചാടി ചാടി പോകുമ്പോ നമ്മൾ വിചാരിക്കും അവിടെയാണ് സുഖം ഇവിടെയാണ് സുഖം ഒന്നുമില്ല. സുഖമൊക്കെ നമ്മളുടെ ഉള്ളിലാണ്, അത് നമ്മൾ തപ്പിയെടുക്കണം. അങ്ങനെയാകുമ്പോ എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് എവിടെ ഇരുന്നാലും നമുക്ക് ഗുരുവായൂർ അനുഭവം കിട്ടും. അതിലേ വേണ്ടത് ശരിക്ക് അല്ലെ? എവിടെ ഇരുന്നാലും നമുക്ക് ഗുരുവായൂർ അനുഭവം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളുടെ ആ കണ്ണനോട് ചേർന്നിരിക്കുമ്പോ മാത്രമേ അത് നമുക്ക്, അത് പിന്നെ ഇനിയിപ്പൊ തിയേറ്ററിൽ കൊണ്ടിരുത്തിയാലും കുഴപ്പമില്ല അല്ലേ? നമ്മളെപ്പോഴും പറയാറുള്ള വേങ്ങേരിയുടെ കാര്യം പറയാറുള്ള സ്വർണം എന്ന് പേരായിട്ടുള്ള ആ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താണ് സദാസമയവും അല്ലെങ്കിൽ സദാ എല്ലാ പ്രാവശ്യവും സിനിമ കാണാൻ വേണ്ടിട്ട് പോകും. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എവിടെ കൊണ്ടിരുത്തിയാലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ മുഴുവൻ ആരാണ്? ആ ഗുരുവായൂരപ്പനാണ് മുഴുവൻ. ഇനി അതിന് മാറ്റമില്ല. അപ്പം ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ മാറേണ്ടത് ശരിക്കും. ഒരിക്കലും ഒരു ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കൊണ്ട്, എന്നുവെച്ചാൽ ഉദ്ദേശം എന്താണ്, ഗുരുനാഥനടക്കം ആർക്കും പറ്റില്ല നമ്മളെ ഇന്ന വഴിയിലേക്ക് അല്ലെങ്കിൽ ഇന്ന അനുഭവത്തിലേക്ക് എത്തിക്കാൻ ആർക്കും പറ്റില്ല. അവിടെ ആ അനുഭവത്തിലെത്താൻ ആര് വിചാരിക്കണം? നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മൾ തന്നെ വിചാരിക്കാനുള്ളൂ. അതിനെന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമില്ല. ഇതുപോലെയുള്ള ശ്രവണ സ്മരണ അല്ലെ കീർത്തനാദികളിൽ പങ്കെടുത്ത് പങ്കെടുത്ത് വരുമ്പോ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ ഇങ്ങനെ ചോർന്നു പോകുന്നതാണ് അത്. അങ്ങനെ പോയി പോയി നമ്മൾ ഒരിക്കൽ ശുദ്ധമാകും അവിടെ.
അങ്ങനെ ശുദ്ധം ആ ഒരു സത്സംഗത്തിലൂടെ അല്ലാതെ നമ്മളിൽ നിന്ന് ഈ മാലിന്യങ്ങൾ ഒരിക്കലും പോവുകയില്ല. നമ്മൾ മാലിന്യങ്ങളെ മാറ്റാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുകയില്ല. മാറ്റാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനോട് കൂടുതൽ ഒട്ടൽ കൂടുതലേ ഉള്ളൂ, കൂടുകയുള്ളൂ. അപ്പൊ എന്തായി? ഇതിനോട് കൂടുതൽ ചായ്വ് കൊടുക്കുക, സത്സംഗങ്ങൾ ധാരാളം ഉണ്ടാവുക, മഹത്തുക്കളെയൊക്കെ കാണുമ്പോഴും അവരിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം നമ്മളുടെ ഉള്ളിലുള്ള ആ ദുഷിച്ചതായിട്ടുള്ള അന്തരീക്ഷമൊക്കെ ഇല്ലാണ്ടാവും. അത്രയേ ഉള്ളൂ അവിടെ. അപ്പൊ നമ്മള് ഇങ്ങനെ കര കാണ എന്താണ് ഈ ചാടി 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 മുകളിലോട്ട് പോകുന്നതിനേക്കാൾ ഏറ്റവും ഉചിതം എവിടെയാണ് നമ്മുടെ പ്രശ്നം എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. എന്തേ നമുക്ക് എല്ലാ എവിടെ ചെന്നിട്ടും നമുക്ക് പരമമായിട്ടുള്ള ശാന്തി കിട്ടാത്തത്, പരമമായിട്ടുള്ള ഒരു സമാധാനം കിട്ടാത്തത് എന്തുകൊണ്ടാണ്? നാരായണീയം വായിച്ചാലാണോ സമാധാനം കിട്ടുക? Bhagavatam വായിച്ചാലാണോ സമാധാനം കിട്ടുക? കാശ്മീരിൽ പോയാലാണോ സമാധാനം കിട്ടുക? ശാരദാ ക്ഷേത്രത്തിൽ ചെന്നാലാണോ സമാധാനം കിട്ടുക? എവിടെ പോയാലെന്താ? ഹൈ റേഞ്ചിന്റെ അല്ലെ അങ്ങ് ഏറ്റവും കൊടുമുടി ചെന്ന് കയറി കഴിഞ്ഞാലും അവിടെ ചെന്നാലും മറ്റുള്ളവന്റെ ദോഷമാണ് കാണാൻ സാധിക്കുന്നതെങ്കിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. അതിലൊക്കെ ഉപരി എന്താണ്? നമ്മള് നമ്മളിൽ തന്നെ ഇരിക്കാൻ സാധിക്കുക. അതിലാനന്ദം കാണാൻ പിന്നെ പിന്നെ ആർക്കെങ്കിലും നമ്മളെ തടസ്സപ്പെടുത്താൻ പറ്റുമോ? തടസ്സപ്പെടുത്താൻ പറ്റുമോ? കിടക്കേ കിടക്കുന്ന മാറാരോഗം വന്ന് കിടക്കേ കിടന്നാലും ഈ ആനന്ദം നമ്മളെ അനുഭവിപ്പിക്കാൻ ഒരു മനുഷ്യനും അതിനെ തടസ്സപ്പെടുത്താൻ സാധിക്കുകയില്ല. ഇതാണ് ആചാര്യന്മാര് നമുക്ക് കുട്ടിക്കാലത്തിന് കൗമാര ആചരേ പ്രാജ്ഞാം. അത് ഉറപ്പിച്ചോളൂ, നിങ്ങൾ വേറെ എങ്ങും പോകണ്ട, നിങ്ങൾക്ക് വേറെ ആശ്രയവും വേണ്ട, അല്ലെ? നിങ്ങൾക്ക് നിങ്ങളുടെ ആശ്രയം നിങ്ങളുടെ ബന്ധു നിങ്ങളുടെ കൂടെ, കൃഷ്ണൻ ആയിട്ടുള്ള നിങ്ങളുടെ ബന്ധു നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ആ കൃഷ്ണനെ നിങ്ങൾക്ക് സ്വന്തമാക്കി ആനന്ദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എവിടെയാ പിന്നെ ഗുരുവായൂര്? തൻ്റെ ഉള്ളിൽ തന്നെ ഗുരുവായൂര്. എവിടെയാ ഹിമാലയം? തൻ്റെ ഉള്ളിൽ തന്നെ ഹിമാലയം, യാതൊരു സംശയവുമില്ല. അതിലേക്കൊക്കെ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കണം. അതായിരിക്കണം നമ്മളുടെ ഈ സത്സംഗങ്ങളുടെയും ഉപാസനയുടെയും ഈ ശാസ്ത്ര പഠനങ്ങളുടെയും ഒക്കെ പ്രധാനമായിട്ടുള്ള എന്താണ് ഫലമായിട്ട് വരേണ്ടത്. ഫലമായിട്ട് വരേണ്ടതാണ്. കുറച്ചു കാലം ഞാൻ ആ Bhagavatam ഒന്ന് അനുസ്മരിച്ചു കേട്ടോ, അതുകൊണ്ട് അതോടുകൂടി എനിക്ക് മനസ്സിലായി വേറെ എവിടെയും കാണുന്ന ഈ സുഖമൊന്നും അല്ല പരമസുഖം. എവിടെയാണ്? നമ്മളുടെ ഉള്ളിൽ നമ്മളോട് തന്നെ ചേർന്നിരിക്കുമ്പോഴാണ് എന്നുള്ളത് മനസ്സിലാകുകയാണ് അവിടെ. അതിലെ ഏകാശത്തില് ആ എന്താണ് കുമാരിയുടെ അല്ലെ, ഇരുപത്തിനാല് ഗുരുക്കന്മാരിൽ കുമാരിയുടെ കഥ പറയുന്നത് എന്താണ്? അവസാനം രണ്ട് വളയാവുമ്പോഴും ഒച്ച കേട്ടോണ്ടിരിക്കുകയാണ്. ആ രണ്ട് വളയും കൂടെ അങ്ങ് മാറ്റുമ്പോഴാണ് അവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തില് ആനന്ദം എന്ന് പറയുന്നത്.
ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ആനന്ദം. ഈ ഈ ഒറ്റയ്ക്കിരിക്കുന്ന ആനന്ദത്തെ എവിടെ ചെന്നാലും നമുക്ക് ആനന്ദിക്കാൻ സാധിക്കും. അവിടെ അതാണ് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സജ്ജനമായി കഴിയുമ്പോൾ എന്തായി? ഈ ആനന്ദം മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുന്നു, പകർന്നു പോകുന്നു. അത് ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ ഹേ ഗുരുവായൂരപ്പ എല്ലാവരെയും എത്തിക്കാൻ സാധിക്കണേ എന്ന് ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പതിവ് പോലെ നമുക്ക് മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചരാചരങ്ങൾക്കൊക്കെ ഈ നിത്യശാന്തി സമാധാനം ഒക്കെ ഉണ്ടാവണേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കലും അല്ലേ, നമ്മളിങ്ങനെ എത്ര നാളായി നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, ഒരിക്കലെങ്കിലും നമുക്ക് വേണ്ടിയിട്ടും ആരെങ്കിലും ഒക്കെ പ്രാർത്ഥിക്കും എന്ന് വിചാരിക്കാം അല്ലേ? അങ്ങനെ വിചാരിച്ചോണ്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പൊ എന്താ പറ്റുന്നത്? അപ്പം അല്ലെ, അഹേതുക്ക് അപ്രതിഹത ആയില്ല, അപ്പം ഇത് പ്രതിഹതയായി. അപ്പം അങ്ങനെ പ്രതീക്ഷിക്കണ്ട, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രതീക്ഷയോടുകൂടിയൊന്നും അല്ല, നമ്മൾ നിസ്വാർത്ഥമായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഹേ ഗുരുവായൂരപ്പ, ലോകത്തിനാകമാനം ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു സാഹചര്യം അല്ലെ, ദിവസം പ്രതി ദിവസം പ്രതി നമ്മൾ പലതരത്തിലുള്ള ദുരന്തങ്ങൾ കാണുന്നു. ഇതിനൊക്കെ ഒരിക്കലും എന്താണ് ഈ ദുരന്തങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരാൻ കാരണം? സജ്ജനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കലികാലമാകുമ്പോഴേക്കും സജ്ജനങ്ങൾ തീരെ ഇല്ലാണ്ടാവും. അപ്പം ഇങ്ങനെ കിട്ടുന്നതായിട്ടുള്ള ഈ ഒരു അവസരത്തിലൂടെയെങ്കിലും നമ്മളുടെ മനസ്സിന് ഒരു മാറ്റം വന്നാല് അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചിന്തിച്ചാൽ മതി. കേരളത്തിൽ എത്ര സപ്താഹങ്ങൾ നടത്തുന്നു, എത്ര ആധ്യാത്മിക പ്രഭാഷണങ്ങൾ നടക്കുന്നു. പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ ധാരാളമാണ്. പണ്ടൊരു പത്ത് ശതമാനം ഉള്ളെങ്കിൽ ഇന്നൊരു എൺപത് ശതമാനം ആധ്യാത്മികമായിട്ടുള്ള ഉയർന്ന സ്ഥലമാണ് കേരളം. ആ കേരളത്തിൽ തന്നെയാണ് കപ്പലും വിമാനവും എല്ലാം വന്ന് ദുരന്തം വന്ന് വീഴുന്നത്. എന്തേ ഇതിന് കാരണം? നമ്മൾ ചിന്തിക്കണം, എന്തേ ഇതിന് കാരണം? അപ്പൊ യഥാർത്ഥമായിട്ടുള്ള ഒരു വഴിയാണോ ആധ്യാത്മികതയിലൂടെ നമുക്ക് കിട്ടുന്നതെന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ യാഥാർത്ഥ്യത്തെയാണോ ഇന്ന് നമ്മൾ ഈ ഈ സത്സംഗം എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ എന്താണ് പല പല തരത്തിലുള്ള ആധ്യാത്മികമായിട്ടുള്ള പിന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ താല്പര്യം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ലക്ഷ്യം ഒന്നാണോ എന്ന് ചിന്തിക്കുക. വേണ്ട, നമുക്കൊക്കെ പച്ചയായിട്ട് അറിയാവുന്നതല്ലേ സപ്താഹം എന്നുള്ളത് കാശുണ്ടാക്കുക, എല്ലാവർക്കും ഊണ് കഴിക്കാനുള്ള ഒരു അവസരം, അത്രേ ഉള്ളൂ, യാതൊരു സംശയവുമില്ല. ഇതൊക്കെ തുറന്ന സത്യമാണിത്. എന്തേ അതിനൊരു മാറ്റം വരാത്ത? അതിങ്ങനെ കൂടിക്കൂടി വരുന്നു. അത് ഇത്ര സപ്താഹങ്ങളൊന്നും വേണ്ട, ശരിക്ക് നല്ലൊരു സപ്താഹം മതി. അതിന്റെ കാതല് എന്തേ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തത് നമുക്ക്? അങ്ങനെ എത്തിക്കുവാൻ വേണ്ടി ഒരു കുറച്ചു പേരെങ്കിലും ശ്രമിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ മാറ്റം ഉണ്ടായേനെ അവിടെ, ഒന്നുകൂടെ ഗൗരവമായിട്ട് ചിന്തിച്ചിരുന്നേനെ അവിടെ. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് ആധ്യാത്മികമായിട്ടുള്ള എന്താണ് പല സൽക്കർമ്മങ്ങൾ പോലും ഇന്ന് എന്താണ് അതിന്റെ നേരെ വിപരീതമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള കച്ചവടമായിട്ട് മാറിയത്.
അപ്പൊ അതിലൂടെ ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല മാർക്കറ്റിംഗ് പഠിക്കണമെങ്കിൽ നല്ല ഒരു സപ്താഹത്തിന് പോയാൽ മതി. ആ, യാതൊരു സംശയവുമില്ല. നല്ല മാർക്കറ്റിംഗ്, എങ്ങനെ മറ്റുള്ളവന്റെ പോക്കറ്റിലേക്ക് പൈസ നമുക്ക് പെട്ടിയിലയാക്കാം. അപ്പൊ ഒന്ന് ആലോചിക്കൂ, നമ്മൾ എത്ര കണ്ട് താന്നു പോയി എന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ കേരളത്തിലെ ബോംബാണോ അല്ല കപ്പലാണോ ഇത്രയൊക്കെ വരുന്നല്ലോ എന്നുള്ളത് വിചാരിച്ചാൽ മതി. കാരണം കുറച്ച് സത്സംഗങ്ങൾ നടക്കുന്നുണ്ട്, വേണ്ട പോലെ ഉപാസന പോലെ സത്സംഗങ്ങൾ നടക്കുന്നുണ്ട്. ഏ ഗുരുവായൂരപ്പ, ഇതിനൊക്കെ എല്ലാം മാറ്റം ഉണ്ടാവണേ ലോകത്തിന് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെപ്പോഴും പറയും അല്ലേ, പണ്ട് ശ്രീരാമകൃഷ്ണ പരമഹംസനും അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദനും പിന്നെ രമണ മഹർഷിയും ഒക്കെ ഒരിക്കല് ഇതുപോലെ ഒന്ന് ചിന്തിച്ചു. അതുകൊണ്ടാണ് ഇന്ന് നമുക്കും ഈ ഒരു വഴിയിലൂടെ ഒന്ന് സ്പർശിക്കാൻ നമുക്ക് സാധിച്ചത്. അതുപോലെയെങ്കിലും നിസ്വാർത്ഥമായിട്ട് നമുക്ക് ഈ ലോകത്തിന് വേണ്ടിയിട്ട് ഒന്ന് ഒരേ സ്വരത്തില് ഒരേ ഭാവത്തിൽ ചൊല്ലി നമസ്കരിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മ ജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണ ആത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹ ത്വന്മയ്യേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേ ലീലയൈവോപപന്നൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി സംസ്യൂൻ മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഹേ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോസേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോസേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോസേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.